ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഇത് രാവിലെ ഏഴ് മണി സമയമാണ് കേട്ടോ. ഞങ്ങൾ ഇവിടെ ബഹ്റൈനിലുള്ള കോഴിക്കോട് ഹോട്ടലിൽ നിന്ന് ചായയൊക്കെ വാങ്ങിയിട്ടിങ്ങനെ നടക്കുകയാണ്. ഇച്ചാനു മുട്ട പപ്സാണ് ചായൻ്റെ കൂടെ വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഏലാഞ്ചി. അങ്ങനെ ഞങ്ങൾ ഇച്ചാനുവിൻ്റെ കാര്യത്തിന്, ഒരു സുപ്രധാനമായ കാര്യത്തിനാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ.
ഹലോ ഗൈസ്, ഞങ്ങൾ ഇച്ചാനുവിന് വാക്സിൻ അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
വരി കാണാം.
സ്കൂളൊക്കെ ചേർക്കണമെങ്കിൽ വാക്സിൻ അടിച്ച രേഖയൊക്കെ വേണം.
ബഹ്റൈനിലെ അതിശക്തമായ തണുപ്പില് ഇതാണ്
ഇതാണോ ഇതാണോ ഹോസ്പിറ്റല്? ആ, ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ഓനൊരു പ്രാവശ്യം വന്നിട്ടുണ്ട്. എന്താണ് നിങ്ങൾ ബഹ്റൈനിൽ?
ബഹ്റൈനിലെ അതിശക്തമായ തണുപ്പിലെ വാക്സിൻ എടുക്കാൻ പോകുന്നൊക്കെയാണെന്ന് അറിയാം.
ആ ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നലെ ഒന്നും കൂടി ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിച്ചിരുന്നു.
അല്ല, ഞാൻ പറയാം, നമ്മളെ നാട്ടിലെ ഹോസ്പിറ്റലും ഇവിടുത്തെ ഹോസ്പിറ്റലും വ്യത്യാസം നോക്കുക. എന്ന് വെച്ചാൽ വാക്സിൻ എടുക്കേണ്ട സമയം നമുക്ക് ഡേറ്റും പിന്നെ അതിൻ്റെ അപ്പോയിൻമെൻ്റ് ഒക്കെ തന്നിട്ട് ഏ എന്നിട്ട് പിന്നെ നമ്മളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടി തലേന്ന് വിളിക്കുക, നാളെ എട്ട് മണിക്ക് എത്തണം.
ആ
ഇത്ര ഉത്തരവാദിത്തത്തോടെ നമ്മളെ നാട്ടിലുണ്ടാവുമെന്ന് ചോദിക്കുകയാണ്.
തലേ അപ്പം ഞങ്ങൾ വാക്സിൻ എടുക്കാൻ പോട്ടെ.
ബഹ്റൈൻ ഗുഡ്. ഏ
അപ്പം ഞങ്ങൾ വാക്സിൻ എടുക്കാൻ പോട്ടെ അറിയാം.
എടേ ഇപ്പൊ നടത്താൻ നോക്കാം.
ഇങ്ങനെ ഇങ്ങനൊരു സ്ഥലമുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒരു ഒരു ഇതുള്ളതേ. അല്ല, അമേരിക്കയിലൊക്കെ പോയ മാർക്കുണ്ട് നിങ്ങൾ. ഞാൻ തണുത്ത് പറിച്ച്.
വീഡിയോ ആണ്. അതെ അൽഷാനെ, നാട്ടിലെ ഈ മുരിങ്ങാമരം കാണുമ്പോണ്ടല്ലോ നമുക്ക് യാതൊരു വിലയുണ്ടാവില്ല.
പാപ്പാനെ ശ്രദ്ധിക്കഴിഞ്ഞു.
പക്ഷെ നമ്മള് പ്രവാസം ചെയ്യാണ്ട് ഗൾഫിലെത്തുമ്പോ മുരിങ്ങമരം കാണുമ്പോ ഒരു വല്ലാത്ത ഫീലാണ്.
കായ്ച്ചണം മുരിങ്ങിയതൊന്നുല്ലേ? തണുപ്പിനാണ് പോവുക.
എന്നിട്ട് കുറച്ചുണ്ടെങ്കിൽ മുരിങ്ങാക്കറി വെക്കണോ?
ആയിക്കോട്ടെ അച്ഛളെ. ഏ ആ
മുരിങ്ങാക്കറി വേണ്ടേ? എന്നാ ഓക്കെ.
അങ്ങനെ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിക്കാണ്. നേരത്തെ അങ്ങനെ എന്താ
ഇത് പെരുന്തിട്ടില്ലേ
വെയിറ്റിങ്ങിലാണ്.
അത് അവന് ചക്കപ്പുഴുങ്ങി
വാക്സിനൊക്കെ കൊടുത്തുകാണ്ട് മടങ്ങിയില്ല. ഞാൻ ഒരു ഇടവഴിയിലൂടെ പോരുന്നു കേട്ടോ. നേരത്തെ പോയ മരക്കല്ല, ഒരു ഇട ഇടവഴി കൂടെ ഒക്കെ ഞങ്ങൾ ഇങ്ങനെ പോവാണ്.
ഉണ്ടോ? ബഹ്റൈനത്തെ ഓരോ ഗല്ലികൾ, ചെറിയ ചെറിയ ഗല്ലി. ഇതൊക്കെ കംപ്ലീറ്റ് ഹൗസ് കോളനികളാണ്, വാടക കൊടുക്കുന്ന ഇതുണ്ട്. ആ നല്ല രസമാണ് ഈ തണുപ്പിലിങ്ങനെ നടന്നു പോരാ.
റെസിഡൻസി ഏരിയ അല്ലേ?
ഇവിടെ.
എന്താ എങ്ങനെ വരടെ? ആ വലിയ വാക്സിൻ എടുക്കലൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡ് കഴിക്കാൻ ഒരു പാകിസ്ഥാനി ഹോട്ടലിലേക്ക് വന്നിട്ടുണ്ട്, കാശ്മീരി ഹോട്ടൽ.
അതെ, ഏഹ് സൂര്യചന്ദ്രകാലം പോന്നിക്ക. എവിടെ?
അവിടുന്ന് ആദ്യം കിട്ടിയതാട്ടത് കുറച്ച് കാടും പന്തിയൊക്കെ.
ആ
ഇവിടെ ഏത് ഇതിൽ രാവിലെ പോയാലും വൈകുന്നേരം പോയാലൊക്കെ അത് കിട്ടും കേട്ടോ.
ഇന്നലെ എന്തിക്കോ ഇവള് അങ്ങനെ കാറിയായിരുന്നു. ഒരു ഈറടിച്ചിട്ട് നീച്ചാണ്ട്
സലാഡ് നിർബന്ധമാണല്ലേ? എന്താണ് ഇപ്പോൾ
ആളുണ്ടാ
ഇതത്ര പൊറാട്ട കേട്ടോ. നമ്മൾ മൈദപ്പം മാതിരില്ലേ ചനോ അല്ലേ?
എന്നാ ഓക്കെ.
എന്താ അതിന് പറഞ്ഞ പായ? പായാണ് സൂപ്പല്ലേ?
ഏ ഇത് ഇത് മട്ടൻ കടായി.
മട്ടൻ കടായി അല്ലേ?
ഉം.
മട്ടൻ കടായി ആണ്.
ഇത് തിന്നോ, പിന്നെ എടുക്കാം. എന്നാ
കഴിച്ചോളി.
ബിഫോർ ആൻഡ് ആഫ്റ്റർ ഒക്കെ.
ബിഫോർ ആൻഡ് ആഫ്റ്റർ എടുക്കാനൊന്നും ഉണ്ടാവില്ല, മിനിറ്റ് വെച്ചിട്ട് കഴിയും.
ഇതിങ്ങോട്ട് ഇരിക്ക്.
ഇച്ചാൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
അതോ രസമുണ്ടോ? ഏ
ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഒന്നുകൂടി അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയി കറങ്ങി. പിന്നെ ഒമ്പതിക്ക് ബുക്കിംഗ് ഉള്ളതുകൊണ്ട് വേഗം ഞങ്ങൾ റൂമൊക്കെ പോന്നു.
ഇങ്ങനെ നോക്കി.
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.